30-ാമത് IFFK നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 19 സിനിമകൾക്ക് ഒരു ബാന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ചീഫ് എഡിറ്റർ KP സേതുനാഥാണ്. സാർ പറഞ്ഞ പോലെ 19 സിനിമ സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള പേരിൽ IFFKയിൽ പ്രദർശനാനുമതി ഇല്ലാതെ നടക്കുന്നില്ല, പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധം എല്ലാ തരത്തിൽ നിന്നും കാണികളിൽ നിന്നുണ്ട്, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാർ എല്ലാവരിൽ നിന്നും അതിനുള്ളൊരു പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സാർ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇത് ഒന്ന് വളരെ സ്ട്രെയിഞ്ചായിട്ടുള്ള ഒരു തീരുമാനം പോലെയാണ് ആദ്യം തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന് പറയുന്ന സിനിമ, സെർഗെയ് ഐസൻസ്റ്റീൻ്റെ സിനിമ എന്ന് പറയുന്നത് ഏതാണ്ട് 100 വർഷം മുമ്പ് എടുത്തിട്ടുള്ള സിനിമയാണ്. അത് ഇന്ത്യയിലും കേരളത്തിലും എത്രയെങ്കിലും തവണ പ്രദർശിപ്പിച്ചിട്ടുള്ള സിനിമയാണ്. അത്തരം ഒരു സിനിമയ്ക്ക് എങ്ങനെയാണ് പെർമിഷൻ നിഷേധിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം അത് പല തവണ ഇന്ത്യയിലെ സെൻസർ ക്ലിയറൻസ് കിട്ടിയിട്ടുള്ള സിനിമയാണ്. അപ്പം അതിനെ ഈ IFFKയിൽ പ്രദർശിപ്പിക്കാനായിട്ട് ഇനി ഓരോ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള സെൻസർ അനുമതി വേണമെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കതിനെ കൃത്യമായിട്ട് ധാരണയില്ല. സാധാരണഗതിയിൽ ഈ പുതിയ സിനിമകൾ മറ്റ് സാധനങ്ങളും ഈ ഫെസ്റ്റിവലിൽ വരുന്ന സിനിമകൾ അത് വേറൊരു നിലയിലാണ് അതിനെ കണക്കാക്കുന്നത്. സാധാരണ നമ്മുടെ സിനിമകളൊക്കെ പബ്ലിക്കലി പ്രദർശിപ്പിക്കുന്നത് പോലെ സെൻസർഷിപ്പ് മേടിച്ചിട്ടല്ല ഫെസ്റ്റിവലിൽ വരുന്നത്. കാരണം ഈ സിനിമകൾ വേറൊരു രാജ്യത്തു നിന്ന് വേറൊരു ലെവലിൽ വരുന്നതാണ്. അത് ആ പ്രദർശനം കഴിഞ്ഞിട്ട് അത് നേരെ തിരിച്ചയക്കലാണ് അതിൻ്റെ സാധനം. അപ്പോൾ അങ്ങനെയാണ് ഇതിന് സാധാരണ സെൻസർഷിപ്പിൻ്റെ ഇതിനകത്തുനിന്ന് മാറിയിട്ട് ഇതിന് പ്രത്യേക പെർമിഷൻ എന്ന് പറയുന്ന നിലയിലേക്ക് വരുന്നത് INB മിനിസ്ട്രിയുടെ. അങ്ങനെയാണ് അതിൻ്റെ റെഗുലേഷൻ വന്നിട്ടുള്ളത്. കാരണം ഫെസ്റ്റിവൽ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല. ആ സിനിമയുമായി ബന്ധപ്പെട്ട സിനിമയുടെ ഒരു എന്താ പറയുന്ന ആസ്വാദകർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നടക്കുന്നതാണ്. അതുകൊണ്ടാണ് ആ സിനിമകൾക്ക് സാധാരണ സിനിമാ പ്രദർശനത്തിനുള്ള സെൻസർഷിപ്പ് നിയമങ്ങളിൽ നിന്ന് മാറി മിക്കവാറും അൺസെൻസേർഡ് സിനിമകൾ എന്നുള്ള നിലയിലാണ് വരണം. കാരണം ഈ പ്രിൻ്റ് നേരെ തിരിച്ചു പോകുന്ന ഒരു സാധനമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഫെസ്റ്റിവലിന് വരുമ്പോഴത്തേക്ക് ഫെസ്റ്റിവലിൽ സെലക്ട് ചെയ്യുന്ന സിനിമകളെ കുറിച്ചിട്ടുള്ള ഒരു ലിസ്റ്റ് ഈ പറയുന്ന INB മിനിസ്ട്രിക്ക് അയക്കുകയും അവർ ആ ഫെസ്റ്റിവലിൻ്റെ കാറ്റഗറി വെച്ചിട്ട് ഇതിന് പെർമിഷൻ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. അപ്പോൾ അത് ഈ പുതിയ സിനിമകളുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ബാറ്റിൽഷിപ്പ് പൊട്ടംകിനെ പോലെയുള്ളൊരു സിനിമ അത് പലതവണ ഇന്ത്യയിലും കേരളത്തിലും എല്ലാം തന്നെ പ്രദർശിപ്പിച്ചിട്ടുള്ളൊരു സിനിമയെ എങ്ങനെയാണ് അനുമതി നിഷേധിക്കുന്നതെന്നുള്ളത് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. രണ്ട്, ആ സിനിമയെല്ലാം പ്രദർശനാനുമതി നിഷേധിക്കുക എന്ന് പറയുന്നത് ഈ സിനിമ എന്ന് പറയുന്ന ഒരു കലയുടെ ഗ്രാമർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാകരണം, ദൃശ്യത്തിൻ്റെ ഒരു വ്യാകരണം രൂപപ്പെടുത്തിയ സിനിമകളിലൊന്നായിട്ടാണ് ബാറ്റിൽഷിപ്പ് പൊട്ടംകിനെ കാണുന്നത്. അതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ ഉള്ളടക്കവും എല്ലാം വേറൊരു വിഷയം. ഇപ്പോൾ സിനിമയിൽ മൊണ്ടാഷ് എന്ന് പറയുന്ന എഡിറ്റിംഗ് സങ്കേതം എങ്ങനെയാണ് വന്നതെന്നുള്ളത് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എപ്പോഴും സിനിമാ ചരിത്രം പഠിക്കുന്ന ഏത് വിദ്യാർത്ഥികളും പറയുന്ന അല്ലെങ്കിൽ ആരും പറയുന്ന രണ്ട് സിനിമകളെ കുറിച്ചിട്ട് പറയും. ഒന്ന് ബാറ്റിൽഷിപ്പ് പൊട്ടംകിനും മറ്റത് ഗ്രിഫിത്തിന്റെ ബർത്ത് ഓഫ് എ നേഷനും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു സിനിമ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഒരു വിഷയം. പിന്നെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ പാലസ്റ്റീനെ കുറിച്ചിട്ടുള്ള കുറച്ച് സിനിമകളാണ് പിന്നെ പ്രദർശനാനുമതി നിഷേധിച്ചതെന്ന് ഈ ലിസ്റ്റിലുള്ളത്. അപ്പം അത് ഒരു സിനിമാ ഫെസ്റ്റിവൽ ഇപ്പം കേരളത്തിൽ വന്ന IFFK കഴിഞ്ഞ 30-40 വർഷത്തിൽ ഈ IFFK ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഫിലോസഫിയുണ്ട്. അത് മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നും അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകൾക്കാണ് അതിന് പ്രാമുഖ്യം. അതിൻ്റെ ഒരു ഫെസ്റ്റിവലായിട്ട് ഉള്ള ഇൻ്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവലായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അവിടത്തേക്ക് വരുന്ന സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻ്റർനാഷണലി തന്നെ ഈ ഫെസ്റ്റിവലിനെ എന്താ പറയുന്ന ഇനിയുള്ള കാലത്ത് അണ്ടർമൈൻ ചെയ്യുന്ന നിലയിലുള്ള ഒരു സ്വഭാവമാണ്. കാരണം ഇനിയിപ്പം നമുക്ക് അടുത്ത വർഷം ഇതേപോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾ സിനിമ ഞങ്ങൾ തന്നു കഴിഞ്ഞാൽ അവിടെ പ്രദർശിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ അതൊരിതുണ്ട്. പിന്നെ ഇപ്പം ഇതിനെക്കുറിച്ചിട്ട് ഇതിപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഒരു പ്രദർശനാനുമതി നിഷേധിച്ചത്, അതോ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഏതെങ്കിലും തരത്തിലുള്ള അനവധാനത കൊണ്ടാണോ ഇത് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടും ചില സംശയങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ സിനിമാ ഡയറക്ടർ ബിജു എന്ന് പറയുന്ന ആൾ അങ്ങനെ ചില സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
ബിജു
കാരണം വേണ്ട സമയത്ത് ഇതിനുള്ള പെർമിഷന് അപേക്ഷിച്ചിരുന്നു. സാധാരണഗതിയിൽ അദ്ദേഹം പറയണത് ഇന്ന ഇന്ന സിനിമകൾ ഞങ്ങൾ പ്രദർശിപ്പിക്കാൻ പോകുന്നുണ്ട്, അതിന് നമുക്ക് പ്രദർശനാനുമതി തരണമെന്ന് പറഞ്ഞിട്ടാണ് നേരത്തെ തന്നെ ഇത് കൊടുക്കുന്നത്.
ഒരു മാസം മുന്നെങ്കിലും.
ഒരു മാസത്തിന് മുമ്പെങ്കിലും കൊടുക്കുമെന്ന് പറയുന്നത്. അതനുസരിച്ചിട്ട് ഇത് ഒരു പെർമിഷൻ തരലാണ്. അതൊരു ടെക്നിക്കാലിറ്റി മാത്രമാണ്. അതിൽ വേറൊരു തരത്തിലുള്ള പൊളിറ്റിക്കൽ വെറ്റിങ് സാധാരണഗതിയിൽ നടക്കാറില്ല. ഇപ്പോൾ എൻ്റെയൊക്കെ ഓർമ്മയിൽ രണ്ട് സിനിമകളാണ് ആ നിലയിൽ ഒരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സിയുടെ പേരിൽ ഇവിടെ പ്രദർശനാനുമതി നിഷേധിച്ചത്. അത് ഒന്ന് എനിക്ക് തോന്നുന്നു ലേറ്റ് 80s യിൽമാസ് ഗുണേ എന്ന് പറയുന്ന പ്രശസ്ത തുർക്കിയിലെ സിനിമാ സംവിധായകൻ യിൽമാസ് ഗുണയുടെ the y'all എന്ന് പറയുന്ന സിനിമയ്ക്ക് ഡൽഹിയിൽ, അന്ന് ഡൽഹിയിലായിരുന്നു ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്, അവിടെ പ്രദർശനാനുമതി നിഷേധിച്ചു. അതെന്ന് പറഞ്ഞാൽ തുർക്കി ഔദ്യോഗികമായിട്ട് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു ഈ സിനിമ പ്രദർശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പം അന്ന് തന്നെ അത് തന്നെ വലിയ പ്രൊട്ടസ്റ്റും ഇതുമൊക്കെ ഉണ്ടായിരുന്നൊരു സംഭവമായിരുന്നു. പക്ഷേ എന്നാലും അന്ന് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണെന്നുള്ള നിലയിൽ അതിൻ്റെ പ്രദർശനാനുമതി നിഷേധിച്ചിരുന്നു. അതുപോലെ തന്നെ ഗൊഡാഡിൻ്റെ the hail Mary എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ വത്തിക്കാനും എന്താണ് അത് പ്രദർശിപ്പിക്കരുതെന്നോ മറ്റോ ഫോർമലായിട്ട് ആവശ്യപ്പെടുകയും പിന്നെ ഒരുപാട് ക്രിസ്ത്യൻ സംഘടനകൾ അതിനെതിരെയുള്ള പ്രതിഷേധവും മറ്റുമൊക്കെ നടത്തി. അങ്ങനെയുള്ള നിലയിൽ ഇതാണ് എൻ്റെ ഒരു ഓർമ്മയിൽ ഈ പ്രദർശനാനുമതി, ഫെസ്റ്റിവലിൽ പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ട ഒരു സംഭവം. പിന്നെ ഇതിൽ മാത്രമല്ല, ഇതിലിപ്പം പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ട പല സിനിമകളും കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിൽ കാണിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ അത് ഏത് നിലയിലാണ് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും വിവേചനത്തിൻ്റെ പേരിലാണെങ്കിൽ അത് വളരെ നിർഭാഗ്യകരമായൊരു സാധനമാണ്. നിർഭാഗ്യകരമെന്നുള്ളതല്ല, വളരെ അങ്ങേയറ്റം പ്രതിഷേധാർഹമായൊരു കാര്യമാണ്. കാരണം IFFK പോലെ ഒരു ഇൻ്റർനാഷണലി നിലയിൽ ഒരു റെപ്യൂട്ടേഷനും ഒരു എന്താ പറയുക ഒരു ബ്രാൻഡുമായിട്ടുള്ളൊരു ഫെസ്റ്റിവലിനെ അതിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനമായിരിക്കും അത്. അതിന് പകരം അത് ആ സിനിമകൾക്ക് എത്രയും വേഗം പ്രദർശനാനുമതി നൽകണമെന്നുള്ളതാണ് അതിനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം.